വീടും പൂട്ടി നാട് വിട്ടു പോകാനുള്ള പരിപാടിയല്ല കേട്ടോ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു ഒരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പോട്ടുള്ളതാണ് യാത്രയിലാണ് നമ്മൾ വീട് പൂട്ടണം എന്നുള്ള ചടങ്ങ്. അപ്പോൾ വീടും പൂട്ടും ചടങ്ങും കഴിഞ്ഞിട്ട് നേരെ ചെന്നത് വെഞ്ഞാറമ്പൂടാണ്. വെഞ്ഞാറമൂട്ടി പോയി ജംഗ്ഷനിൽ നിന്നൊരു ചായയും കുടിച്ച് ഒരു ചൂട് പരിപ്പോടെ എടുത്തത്. സത്യം പറഞ്ഞാൽ ചൂടല്ലായിരുന്നു കേട്ടോ, കാരണം കണ്ണാടിക്കകത്ത് കിടക്കുന്നതുകൊണ്ട് ചൂട് അത്ര ഇല്ലായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മേടിച്ച മാല ഒന്ന് പൊട്ടി. അപ്പോൾ അതിനൊന്ന് യോജിപ്പിക്കണം, കൊരുക്കണം. അപ്പോൾ നമ്മൾ താജ് കയറി അതൊന്ന് റെഡിയാക്കി റെഡിയാക്കിയിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇനിയാണ് ഗൈസ് നമ്മുടെ ബ്ലോഗ് തുടങ്ങുന്നത്. ബ്ലോഗാ ബ്ലോഗ്. അപ്പോൾ അത് വിടുക. അപ്പോൾ നേരെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുമന്ദിരം കവലിയൂർ. അപ്പോൾ ഇവിടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ ടീമിൽ, അതായത് അമ്മയുടെ കൂടെ അന്ന് പഠിച്ച ആൾക്കാരെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം. അമ്മ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് പോകുന്നത്. അപ്പോൾ ഇവർ എല്ലാ വർഷവും നടത്തുന്നുണ്ട്. പക്ഷേ അമ്മയെ വിളിച്ചിട്ടുണ്ട്, അമ്മയ്ക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്തവണ നമുക്ക് എന്തായാലും പോകാം. നമ്മൾ എൻ്റെ ലക്ഷ്യം എന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് ഫുഡ് മുഖ്യം. ബിഗിലെ അവർക്ക് അവരെ സഹപാഠികൾ, അവരെ ഫ്രണ്ട്സ്, നമുക്ക് അവിടെ ആരും അങ്ങനെ കമ്പനി ഇല്ല. ചെന്ന പാടാൻ അമ്മ അമ്മയുടെ ഫ്രണ്ട്സിനെ കൊണ്ട് അങ്ങ് പോയിട്ടാ. പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ അവിടെ തന്നെ കളർ വെള്ളം, അത് സ്കോഷ എന്തോ സംഭവം, അതും കുടിച്ചിട്ട് ഞാൻ ബാക്കിലോട്ടിരുന്നിട്ട് ബാക്കിലോട്ട് ഇരുന്നപ്പോൾ അവിടെ മറ്റേ അനുമോദനവും മറ്റേ അനുമോദനമില്ല, അവിടെ എന്താ ആദ്യം കുറേ അവർ സാറുമാരൊക്കെ സംസാരിച്ച് പിന്നെ അവിടെ ഒരു ഭദ്രദീപമൊക്കെ തെളിച്ച് കേട്ടോ. കാരണം ഓണാഘോഷ പരിപാടിയും പിന്നെ ഈ വാർഷികവും എല്ലാവരും ഒരുമിച്ചായിരുന്നു. ഉന്നത വിജയം നേടിയ കുട്ടികൾക്കും അവരെ രക്ഷ രക്ഷിതാക്കളെന്ന് വെച്ചാൽ കുട്ടികൾ വരാത്തതുകൊണ്ട് രക്ഷിതാക്കൾക്കും എല്ലാവർക്കും അനുമതി കൊടുത്തിട്ട് അനുമോദനം ട്രോഫി എൻ്റെ കയ്യിൽ പോയി. അപ്പം ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും പോയി വെള്ളം കുടിച്ചു. വെള്ളം കുടിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് വിചാരിച്ചു ഈശ്വരൻ എന്തിനീ മുല്ലപ്പൂ അവിടെ കൊണ്ടുവച്ചാൽ അതെനിക്കറിയാമേ. പിന്നെ ഇപ്പുറത്തെ ഡയറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ വന്ന ആൾക്കാരെ ലിസ്റ്റ് എടുത്ത ഡയറി ആയിരുന്നു. അങ്ങനെ ഞാനും നോക്കി ഒരു അനുമോദന സംഭവം ഈ മുമ്പ് കൊള്ളാം കേട്ടോ, അടി. അത് നോക്കിയിരുന്നിട്ട് കുറച്ചു നേരം പിന്നെ ചേട്ടന്മാരെ വീഡിയോ എടുത്തു. ചേട്ടന്മാരിൽ അവിടെ നിന്ന് ചേട്ടന്മാരെ വീഡിയോ ഒക്കെ എടുത്ത് നിന്നപ്പോൾ നല്ല കേക്ക് കെട്ടി കേട്ടോ. അപ്പോൾ കേക്ക് കെട്ടിയപ്പോൾ തന്നെ എല്ലാവരും കൂടെ വന്ന് അപ്പം മാറി തിരിഞ്ഞ് നിന്ന എല്ലാ ചേച്ചിമാരും അമ്മമാരും എല്ലാവരും കൂടെ വന്ന് ഇനി കേക്ക് കട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ ഞാൻ ബാക്കിൽ നിന്ന് ഞാനായിരുന്നു ക്യാമറാമാൻ. അപ്പം ഞാൻ ഇവരെ വീഡിയോ ഒക്കെ എടുത്ത്, കാരണം അറിയാം ഒരു വീഡിയോ എടുക്കുമ്പോൾ ഒരു കേക്കിൻ്റെ പീസ് എന്തായാലും ഇവർ സ്നേഹത്തോടെ വാടാ വിഷ്ണു വന്ന് കഴിയും മക്കളെ എന്ന് പറയുന്ന കേക്ക് ഞാൻ ഇരുന്ന്. പക്ഷെ കേക്ക് കൊണ്ടുവന്നു, അമ്മ കൊണ്ടുവരും, കാരണം അത് സ്നേഹമാണല്ലേ. എനിക്കറിയാം അമ്മച്ചി കൊണ്ടുവരുമെന്ന് എനിക്കറിയാം. അങ്ങനെ അമ്മച്ചി എനിക്ക് കൂടെ കൊണ്ടുവന്നൊരു പീസ് സെറ്റ് കേക്കായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ കള്ളം പറഞ്ഞല്ലേ, ഇതിൻ്റെ പേരെന്തായിരുന്നു ഞാൻ ചോദിക്കാൻ മറന്നു കേട്ടോ. അത് കൊള്ളായിരുന്നു. അതിൻ്റെ മണ്ടയിൽ മറ്റേ കപ്പലണ്ടിയും കപ്പലണ്ടിയാണ് മറ്റേ ആ സെറ്റപ്പ് ഒക്കെ ഇട്ട സെറ്റ് കേക്കായിരുന്നു. പിന്നെ അത്തോ അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മാമ സെറ്റ് വർക്കിൻ്റെ മാമ അവിടെ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കും. ആവശ്യമുള്ള കേക്ക് കൊടുത്തോണ്ടുള്ള അമ്മമാരത്രയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടാ. ഞാനും കിട്ടി, എനിക്കും കിട്ടിയ കേക്കും കൊണ്ട് ഞാനും ബാക്കിലോട്ട്. പിന്നെയെന്ന് വെച്ചാൽ എല്ലാവരും പരിചയപ്പെടുത്തൊക്കെയുള്ള പരിപാടിയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പല സാർമാർക്ക് ആരെ അറിഞ്ഞൂടാ, അതുകൊണ്ട് സ്വയം പ്രഖ്യാപിക്കണം, മറ്റേ പേര് കാര്യം ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്, ഇതെല്ലാം കഴിഞ്ഞാൽ ഗ്രൂപ്പ് വീഡിയോ എടുത്തിട്ട് ഞാൻ പറഞ്ഞു ഫോട്ടോ എടുക്കണമെങ്കിൽ ഒരു ഗ്രൂപ്പ് വീഡിയോ എടുത്തിട്ട് നമുക്കൊരു വീഡിയോ ആയിട്ട് ഫേസ്ബുക്കിൽ ഞാൻ എൻ്റെ അക്കൗണ്ടിലിടാം. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ കുറേ പേരുടെ അറിയട്ടെ, ഇനിയും വരാത്ത കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നല്ല മത്സരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അമ്മച്ചും ചാടി കയറി ഫസ്റ്റിൽ അങ്ങ് നിന്ന് കേട്ടോ. ഇനി കോമഡിയാണ്. അമ്മ ഫസ്റ്റ് മത്സരത്തിൽ അങ്ങ് ജയിച്ച് ജയിച്ചപ്പോൾ അമ്മച്ചി എന്തോ വലിയൊരു സ്ഥാനം കരസ്ഥമാക്കിയ ഫീൽ അമ്മ അവിടെ കറങ്ങി നിന്ന് കേട്ടോ. അപ്പോൾ എന്നെ നോക്കിയിട്ട് പറഞ്ഞാ നീ കണ്ടാ, ഞാൻ പറഞ്ഞു ശരി ധൈര്യമായിട്ട് നില്ലുന്നില്ലെന്ന് പറഞ്ഞു. അടുത്ത് കഴിഞ്ഞിട്ട് ചേട്ടന്മാരെ മത്സരം കഴിഞ്ഞ് അതിൽ രണ്ട് ചേട്ടന്മാർ ജയിച്ചു. അങ്ങനെ അതിൽ നിന്ന് രണ്ട് ചേട്ടന്മാരെ ഇതിൽ നിന്ന് അമ്മയുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അമ്മ തോറ്റ അമ്മയായിരുന്നു ആദ്യം അതിൽ നിന്ന് പുറത്തെ. അമ്മച്ചി വലിയ ഗെയിമിൽ ഓടിയപ്പോൾ തന്നെ അമ്മേരെ കയ്യിൽ നിന്ന് നാരങ്ങ പോയി. പിന്നെ നമ്മൾ ഹണിച്ചേച്ചി ഇറക്കിയിട്ടാ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ സുന്ദരിക്ക് പൊട്ട് തൊടലാണ്. അപ്പോൾ ഹണിച്ചേച്ചി വന്നിട്ടേ കാര്യമുള്ളൂ. അതിലും എൻ്റെ മാതാജി മത്സരിക്കാൻ ഇറങ്ങി, വിട്ടുകൊടുത്തില്ല, ഇതിലെങ്കിലും പ്രൈസ് മേടിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ സൈഡിൽ നിന്ന് ചേട്ടൻ്റെ തലയിൽ കുത്താനായിരുന്നു അമ്മച്ചി പൊട്ടും കൊണ്ട് പോയത്. എന്തോ ഭാഗ്യത്തിന് ആ ചേട്ടൻ അവിടെ നിന്ന് കറക്കി വിട്ടിട്ട് പൊന്നു സിന്ധു അതാണെന്ന് പറഞ്ഞ് പിന്നെ ഹണി റോസ് ചേച്ചിയുടെ തലയിലല്ല കുത്തി കൊടുത്ത, നെറ്റിയിലാണ്ടോ, നെറ്റിയിലല്ലല്ലോ ഇവിടെ കുത്തി കൊടുത്ത, ഷെയ്ഡിൽ എവിടെയായിട്ടൊക്കെ കുത്തി കൊടുത്തു കേട്ടാ. പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ല സദ്യ ഉണ്ടായിരുന്നു. നമ്മളെ മെയിനായിട്ടും എത്തി അറിയാലോ. പിന്നെ ഞാൻ വിളമ്പാനൊക്കെ ഇറങ്ങി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ച് ആൾക്കാർ കഴിക്കുന്ന വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. അങ്ങനെ വിളമ്പാൻ കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു രണ്ട് ചിപ്സ് കഴിക്കാം. ചിപ്സ് ഇരുന്നപ്പോൾ അതിൻ്റെ സൈഡിൽ സ്വന്തം മാമനെ കണക്ക് ചക്കര വരട്ടി, ചക്കര വരട്ടിയില്ലല്ലോ ശർക്കര വരട്ടി ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞാനും ഇരുന്നു. എൻ്റെ പൊന്നെ കിടുക്കൻ കറികളുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ മറ്റേ പൈനാപ്പിൾ കിച്ചടി ഉണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് അവിയൽ കൊണ്ടുവന്നത്. എനിക്ക് അവിയൽ അത്ര ബോധിച്ചില്ല, അവിയലും കൂട്ടുകറിയും ബോധിച്ചില്ല. പക്ഷെ വേറെ കിച്ചടി കിച്ചടിയും കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മാതാജി ചോറും കൊണ്ടുവരണം. എൻ്റെ പൊന്നെ വീട്ടിൽ അതേ കണക്ക് തന്നെ അമ്മച്ചിട്ട് ഞാനും പറഞ്ഞു അമ്മ ധൈര്യമായിട്ടോ നമുക്ക് വിശന്ന് നിൽക്കുമായിരുന്നു. പിന്നെ പരിപ്പും പപ്പടവും കൂടെ കൂട്ടി ഒരു പിടിയങ്ങ് പിടിച്ചേട്ടാ. പരിപ്പും കൊള്ളായിരുന്നു കേട്ടോ, നല്ല പരിപ്പായിരുന്നു. എങ്കിലും ഞാൻ മറ്റേ പുറത്തിച്ചക്ക കിച്ചടി അത് കിടുക്കി. പരിപ്പിൻ്റെ പരിപാടി കഴിഞ്ഞ് സാമ്പാറിൻ്റെ ഒരു പരിപാടിയും കഴിഞ്ഞിട്ട് പിന്നെ അടപ്രഥമൻ അതും പപ്പടവും കൂട്ടി ഒരു പരിപാടി കഴിഞ്ഞിട്ട് നല്ല അരിപ്പായസം ഉണ്ട്. അരിപ്പായസമല്ല ബ്രഹ്മശിലിയായിരുന്നു കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞിട്ട് ചെറിയൊരു കടല ഉണ്ടായിരുന്നു. അങ്ങനെ ഇലയൊക്കെ മടക്കി. അപ്പോൾ ഫുഡിൻ്റെ കാര്യം തീർന്നു. അപ്പോൾ ഇനി എല്ലാവരുടെയും സന്തോഷത്തോട്ടൊക്കെ പറഞ്ഞിട്ട് പോവാം എന്ന്. കാരണം ഇവരെല്ലാവരും കുറേ നാളൊക്കെ ശേഷം കണ്ടല്ലേ. അപ്പോൾ അമ്മയ്ക്ക് വിഷമോ സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.